Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. നിങ്ങളുമായി ഒരുമിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ഈ വ്യാഴാഴ്ച രാത്രിയിലും ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരുക്കിയ നല്ല ഭാഗ്യത്തെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കാലാവസ്ഥയൊക്കെ ചൂടൊക്കെ മാറി നല്ല തണുപ്പിൻ്റെ അനുഭവത്തിലൊക്കെ ആയിരിക്കുന്നു. ആമേൻ. നിങ്ങളുമായിരിക്കുന്ന സ്ഥാനങ്ങളെല്ലാം ക്ഷേമത്തോടും സന്തോഷത്തോടുമൊക്കെ ആമേൻ ഹല്ലേലൂയ ആയിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നു. ആകുല ചിന്തകളെ വിട്ട് ആമേൻ ആവശ്യഭാരത്തോടുകൂടെ ദൈവസന്നിധിയിൽ ദിവസങ്ങളിലായിരിക്കുമെങ്കിൽ കർത്താവ് നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിലെ കിളിവാതിലുകളെ തുറന്ന സ്ഥലം പോരാതെ വണ്ണം നന്മകളും അനുഗ്രഹങ്ങളും എല്ലാ ആമേൻ ഉയർച്ചകളും നൽകി കർത്താവ് നിങ്ങളെ മാനിക്കട്ടെ. പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ ദിവസങ്ങളിലായിരിക്കുക. കർത്താവിന് നിങ്ങളുടെ ജീവിതത്തിൽ ചിലത് ചെയ്യുവാനുണ്ട്. കർത്താവിന് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചില അത്ഭുതങ്ങൾ ചെയ്യുവാൻ കഴിയും. പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഈ മഴക്കാലത്തൊക്കെയും ജോലിയില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. ജോലി ലഭിക്കുമോ? ആമേൻ. കൂലിപ്പണിക്കാർ എങ്ങനെ ജോലിക്ക് പോകും? ജോലി ഉണ്ടാകുമോ? അങ്ങനെയൊക്കെ ഈ ഇടയായിട്ട് ആമേൻ ഈ കൂലിപ്പണിക്കാർക്ക് ഒത്തിരി ആമേൻ സാമ്പത്തിക ഞെരുക്കമുണ്ട്. കാരണം ഫണ്ടുകളൊന്നും റിലീസാകാത്തത് കാരണം ഒത്തിരി കോൺട്രാക്ടർമാർ വർക്കുകൾ എടുക്കുന്നില്ല. അങ്ങനെ ഒത്തിരി പേർ പ്രയാസത്തിലും കഷ്ടതയിലും പ്രതിസന്ധികളിലും ഒക്കെ ആയിരിക്കുന്നവരുണ്ട്. റബ്ബർ ടാപ്പിങ്ങിന് പോകുന്നവർക്ക് ആമേൻ അതിന് പ്രയാസമുണ്ട്. കൂലിപ്പണിക്ക് പോകുന്നവർക്ക് അതിനുള്ള പ്രയാസമുണ്ട്. വിവിധ തരത്തിൽ ആമേൻ പ്രയാസങ്ങളും ഞെരുക്കങ്ങളും അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെല്ലാം തീർത്ത് ആമേൻ ഒന്നിനും ഒരു തടസ്സം വരാതെ വണ്ണം കാലാവസ്ഥയൊക്കെ അനുകൂലമാക്കി ലോകത്തിൽ ആമേൻ എല്ലാവർക്കും അറിയാം. ഈ ജൂൺ മാസം ആമേൻ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയൊക്കെ ഈ മഴ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ആമേൻ ജലപ്രളയത്തെക്കുറിച്ചൊക്കെ ഓർത്ത് ഭയപ്പെടുന്നവർ ദൈവം എല്ലാവരെയും ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ സ്വന്തം ഭവനത്തിൽ തന്നെ പാർത്ത് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാൻ കർത്താവ് സഹായിക്കട്ടെ. ആരുടെയും കുടുംബങ്ങളിൽ അംഗങ്ങളിൽ ഒന്നുപോലും കുറയാതെ വണ്ണം വർദ്ധിക്കുന്നതല്ലാതെ കർത്താവ് സൂക്ഷിക്കുന്നതല്ലാതെ ആരുടെയും കുടുംബത്തിൽ ഒരു പ്രതികൂലങ്ങളോ പ്രയാസങ്ങളോ കഷ്ടതകളോ വരാതെ വണ്ണം എല്ലാവരെയും കർത്താവായിരിക്കുന്ന സ്ഥാനങ്ങളിൽ അവിടെ ഇവിടങ്ങളിലായി പരിപാലിച്ചു കർത്താവ് സൂക്ഷിച്ച് പരിപാലിക്കട്ടെ. ഒരു ആമേൻ അറിയിപ്പുള്ളത് നമ്മുടെ ഫാസ്റ്റിംഗ് പ്രയർ 27-ാം തീയതി മുതൽ ആമേൻ തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. 5 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന 27, 28, 29, 30, 31 ദിവസം ആമേൻ 5 ദിവസം ഉപവാസ പ്രാർത്ഥനയാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ ഉപവാസ പ്രാർത്ഥന വലിയ വിടുതലാകട്ടോ, വലിയ സാക്ഷ്യമാകട്ടോ. ആമേൻ ആമേൻ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ആമേൻ നമ്മൾ ഒത്തിരി സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ട്. പലരും പറയുന്നുണ്ട് ഞങ്ങളുടെ പേര് പറയരുതേ, ആമേൻ ഞങ്ങളുടെ അഡ്രസ്സോ ഞങ്ങളുടെ പേരോ ഞങ്ങളുടെ സ്ഥലം പോലും പറയരുതേ, മറ്റുള്ളവർക്ക് ഞങ്ങളെ മനസ്സിലാവും, ഞങ്ങൾ അറിയപ്പെടുന്ന കുടുംബങ്ങളാണ്, പക്ഷേ ആമേൻ ഞങ്ങളുടെ അവസ്ഥകളെ അറിയും. ആമേൻ അങ്ങനെ ഒത്തിരി പേർ പറയുന്നത് കൊണ്ടാണ് ആരുടെയും പേരുകളോ ആമേൻ ഒന്നും ആമേൻ പറയാത്തത്. ആമേൻ ഇന്നത്തെ സാഹചര്യങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. നിങ്ങളെയൊക്കെ കർത്താവ് പബ്ലിക്കായി സാക്ഷ്യം പറയുവാൻ കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തട്ടെ. ഒരു പേരോ പ്രശസ്തിയോ ഞങ്ങൾക്ക് വേണ്ട. അപ്പൻ്റെ നാമം, സ്വർഗത്തിലെ അപ്പൻ്റെ നാമം ഞങ്ങളെ കർത്താവ് അതിന് ആമേൻ ആമേൻ ഒരു പങ്കാളിയായി നിർത്തിയിട്ടേ ഉള്ളൂ. ആമേൻ ഹല്ലേലൂയ. സകല മഹത്വവും സകല ആമേൻ പുകഴ്ചയും സ്വർഗത്തിലെ അപ്പന് നൽകുന്നു. കർത്താവ് ആ മഹത്വം എടുക്കട്ടെ. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നിട്ടൊരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. ഫൈനൽ ഡിസിഷനാണ് തൻ്റെ കുടുംബജീവിതത്തിൻ്റെ ഡിവോഴ്സിൻ്റെ കേസ് നടക്കുന്നു, ഫൈനലാ. ആമേൻ. ഈ ഫൈനലിൽ ദൈവം ഒരു വിടുതൽ ചെയ്യണം. തൻ്റെ ഭർത്താവിന് തന്നെ വേണ്ട എന്ന് പറഞ്ഞ് ആമേൻ വാശി പിടിച്ച് നിൽക്കുന്നു. താൻ പുറത്തായിരുന്നു, നാട്ടിൽ ഈ സെറ്റിൽമെൻറ്റിന് വേണ്ടി കടന്നു വന്നു, ആമേൻ കേസിന് വേണ്ടി. ആമേൻ അങ്ങനെ വളരെ ഭാരത്തിലും നിരാശയിലും പ്രതിസന്ധിയിലും കൂടെ ആമേൻ ഫൈനൽ ആമേൻ ആമേൻ കേസ് ആമേൻ ആമേൻ നടക്കുവാൻ പോകുന്നു, വരുന്ന ദിവസങ്ങളിൽ നടക്കുവാൻ പോകുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പ്രിയ സഹോദരി വിശ്വാസത്തോടെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ അത് 3 ദിവസം കഴിഞ്ഞ ആഴ്ച ആ മകൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന, സ്പോൺസർ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ, അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പറയട്ടെ. ആമേൻ ആമേൻ. കോടതി റൂമിൽ വെച്ച് ആമേൻ നിന്നെ വലിച്ചു കീറുമെന്ന് വെല്ലുവിളിച്ച ഭർത്താവ് ആമേൻ പ്രിയ സഹോദരി വാടകയ്ക്ക് താമസിക്കുന്ന ഭവനത്തിൽ ഒരു സുപ്രഭാതത്തിൽ ഓടി വരുവാനിടയായി. ആമേൻ, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കുവാൻ കഴിയത്തില്ല, നീ മക്കളുമില്ലാത്തൊരു ജീവിതം എനിക്കില്ല, എൻ്റെ തെറ്റിനെ ഞാൻ തിരുത്തി ആമേൻ ഇനി സന്തോഷത്തോടെ ആമേൻ നിന്നെയും കുഞ്ഞുങ്ങളെയും പോറ്റി പുലർത്തി ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞ് മുട്ടുമടക്കുവാനിടയായി. നമ്മുടെ കർത്താവ് അതാ കേട്ടോ, ഉപവസിക്കുന്നതിന് മറുപടിയുണ്ട്. സ്പോൺസർ ഉപവാസ പ്രാർത്ഥന ആമേൻ അത്ര നിസ്സാരമല്ല. ആർക്ക് വേണ്ടി കരയുമോ കർത്താവ് വിടുതലയ്ക്കും. ഇന്ന് രാത്രിയിലും ജോലിയില്ലാതെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കരയുന്ന ഒത്തിരി സഹോദരി സഹോദരന്മാർ ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ശമന രകൽക്കടകസി അർത്ഥപ്രൗഢമന ദീപലഘടക ശംതാന വൈഡമന അതുനകരകതന ഘടകസി ശംതാന റീകാലഘടക ശൈഡമന ദീപൽ പ്രൗഢ ശംതാരകന വൈഡമന ദീപലഘടകസി. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ, വിദേശത്തും സ്വദേശത്തും ഒരു ജോലിക്ക് വേണ്ടി, ഒരു ജോലി എനിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ, എന്ത് ജോലിയും ചെയ്യുവാൻ ഞാൻ തയ്യാറാ. ഒത്തിരി പേർ കരയുന്നുണ്ട് അപ്പാ, നാട്ടിലും ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി കരയുന്നവർ അപ്പാ ലിസ്റ്റുകളിൽ ക്യാൻസൽ ആവാറായി. ഒരു ദൈവപ്രവൃത്തി കാണുവാൻ ജൂഡാമന ഹതനഘടകസി യാം തേന് റീമാലഘടകസി ഗവൺമെൻറ് ജോലികൾ ഉണ്ടാകട്ടെ. നാട്ടിൽ വിവിധ തരത്തിൽ ജോലികൾ ഉണ്ടാകട്ടെ കർത്താവ്. വിദേശത്ത് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ മെഡിക്കൽ ഫിറ്റാകുവാൻ, വിസ കടന്നു വരുവാൻ, ആമേൻ വിവിധ കോഴ്സുകൾ പഠിച്ച് രാജ്യത്തേക്ക് കടന്നു പോകാനുള്ള സ്കോറുകൾക്ക് വേണ്ടി MOH, NEET, IELTS, Prometric, ആമേൻ MOH, DX എക്സാമുകൾ എഴുതുന്നവർ അപ്പം നല്ല വിജയം ഉണ്ടാകട്ടെ. നല്ല ഹോസ്പിറ്റലുകളിൽ നല്ല രാജ്യങ്ങളിലേക്ക് ആമേൻ വാതിലുകൾ ഓപ്പൺ ആകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഡ്യൂട്ടികൾ ഉണ്ടാകട്ടെ, ഹോം കെയർ ഡ്യൂട്ടികൾ ഉണ്ടാകട്ടെ. ആമേൻ ജോലികൾ പ്രൊമോഷൻ, ശമ്പള വർധനവ്, ഓ റമനകസി കുടിശ്ശികളായ നന്മകൾ ലഭിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. വിസ അടിക്കട്ടെ, അക്കാമ അടിക്കട്ടെ, PR green card, work കാർഡുകൾ ലഭിക്കട്ടെ, പെർമിറ്റുകൾ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ, ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ചില ഫണ്ടുകൾ റിലീസാകട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. തൊഴിലിടങ്ങളിൽ അനുഭവിക്കുന്ന വെല്ലുവിളികൾ, നിന്നെ ആ തൊഴിൽ മേഖല നിർത്തത്തില്ലെന്ന് പറഞ്ഞ്, നിന്നെ ആ സ്ഥാനത്ത് നിർത്തത്തില്ലെന്ന് പറഞ്ഞ് അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന വാദങ്ങൾ ജൂഡാമാന അതരം ധരേതകൽ കടകസി ദീപൽ പ്രൗഢ ശംതാരകന വൈഡാമാന ധേരം ധേരെ ദീക്കമനാഥന ഹതരം ധേരക രഗതന അടകതരകടക ശംതന രകൽ കടകസി മാറിപ്പോകട്ടെ. ദൈവപ്രവൃത്തി യേശുവിന്റെ നാമത്തിൽ അപ്പനങ്ങ് ചെയ്യണം. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽമേഖലകൾ തുറന്നു കൊടുത്ത് അപ്പനങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക.
വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 10, 10, 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ അനുഗ്രഹിക്കപ്പെട്ട സഭാരാധന ഞായറാഴ്ച ദിവസങ്ങളിലുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായിത്തീരും. നെയ്യാറ്റിൻകര ഭാഗത്തേക്ക് എല്ലാ ഞായറാഴ്ചകളിലും ഒരു മീറ്റിംഗ് നടത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ട സാഹചര്യത്തിനും സാമ്പത്തികത്തിനും വേണ്ടി നിങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുക. അതിനുവേണ്ട സ്പോൺസറുകൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രത്യേക പ്രേക്ഷ ഫാമിലിക്ക് കാക്കാമുല കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കുക. ദൈവം നിങ്ങൾ വിളിച്ചിട്ട് കടന്നു വരിക. ഞങ്ങൾ താമസിക്കുന്നതും ചർച്ചും തമ്മിൽ ഒത്തിരി ഡിസ്റ്റൻസ് ഉണ്ട്. നിങ്ങൾ വിളിച്ചിട്ട് കടന്നു വരിക. ചർച്ചിലേക്ക് കടന്നു വരുവാനുള്ള രണ്ട് റൂട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നു. തിരുവനന്തപുരം ഭാഗത്തു നിന്നും, നെടുമങ്ങാട് ഭാഗത്തു നിന്നും, കൊല്ലം അങ്ങനെയുള്ള മറ്റു ജില്ലകളിൽ നിന്ന് കടന്നു വരുന്നവർ ശ്രദ്ധിക്കുക. തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് രണ്ട് ബസ്സുണ്ട്. ഒന്ന് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമുല വഴി പോകുന്ന പെരിങ്ങമല ബസ്സിൽ കയറി കാക്കാമുല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. അല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമുല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമുല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗം, തമിഴ്നാടിന്റെ ഭാഗം, കാഞ്ഞിരംകുളം ഭാഗത്ത് നിന്ന് കടന്നു വരുന്നവർ നിങ്ങൾ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമുല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമുല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.